പ്രവാസ ലോകത്ത് നിന്നുള്ള വാർത്തകൾ. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് യു എസിലേക്ക് തിരികെ എത്തണമെന്ന വിദേശ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ട് യു എസ് സർവകലാശാലകൾ. കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ് സർവകലാശാലകളുടെ ഈ നീക്കം.
അധികാരമേറുന്ന ആദ്യ ദിനം തന്നെ യാത്രാവിലക്കുൾപ്പെടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പുതിയ ഉത്തരവിൽ ട്രംപ് ഒപ്പുവയ്ക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കെയാണ് സർവകലാശാലകളുടെ ഈ നീക്കം. ജനുവരി ഇരുപതിന് മുൻപ് വിദേശ വിദ്യാർത്ഥികൾ മടങ്ങിയെത്തണമെന്നാണ് സർവകലാശാലകൾ നൽകുന്ന നിർദ്ദേശം. ട്രംപ് ഭരണകാലത്ത് തന്നെ കുടിയേറ്റ വിഷയത്തിൽ കർശന നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഇത് വിദേശ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇക്കാര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരുമെന്നാണ് വിലയിരുത്തുന്നത്. യു എസിലെ വിദേശ വിദ്യാർത്ഥികൾ അധികവും ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ യു എസിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി രണ്ട് അന്തർദേശീയ വിദ്യാർത്ഥികളുമായി ഇന്ത്യ ചൈനയെ മറികടന്നു. News desk MyFin T V.
U A ഇയിൽ പെട്രോൾ വില കുറഞ്ഞു. പുതിയ വില ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും.
യു എ ഇയിൽ ഡിസംബർ മാസത്തിലേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചു. യു എ ഇ ഇന്ധനവില നിർണയ സമിതിയാണ് പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. പെട്രോളിന് പതിമൂന്ന് ഫിൽസ് വരെ കുറഞ്ഞു. അതേസമയം ഡീസലിന് ഒരു ഫിൽസ് കൂടുകയും ചെയ്തു. സൂപ്പർ നയന്റി എയ്റ്റ് പെട്രോൾ ലിറ്ററിന് രണ്ട് ദശാംശം ആറ് ഒന്ന് ദിർഹമാണ് പുതിയ വില. നവംബർ മാസത്തിൽ ഇത് രണ്ട് ദശാംശം ഏഴ് നാല് ദിർഹമായിരുന്നു. സ്പെഷ്യൽ നയന്റി ഫൈവ് പെട്രോൾ ലിറ്ററിന് രണ്ട് ദശാംശം അഞ്ച് ദിർഹമാണ് പുതിയ നിരക്ക്. നവംബർ മാസത്തിൽ രണ്ട് ദശാംശം ആറ് മൂന്ന് ദിർഹമായിരുന്നു. ഇ പ്ലസ് നയന്റി വൺ പെട്രോളിന് രണ്ട് ദശാംശം നാല് മൂന്ന് ദിർഹമാണ് പുതിയ വില. നിലവിൽ രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ദിർഹമാണ് നിരക്ക്. ഡീസൽ ലിറ്ററിന് രണ്ട് ദശാംശം ആറ് എട്ട് ദിർഹമാണ് പുതുക്കിയ വില. രണ്ട് ദശാംശം ആറ് ഏഴ് ദിർഹമായിരുന്നു നവംബർ മാസത്തിലെ വില. News desk MyFin T V.
പാരീസിലെ പ്രസിദ്ധമായ നോട്രദാം പള്ളി വീണ്ടും തുറക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട പള്ളി നവീകരണത്തിന് ശേഷം ഡിസംബർ ഏഴിനാണ് തുറക്കുക.
ഏഴായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ തീപിടുത്തത്തിൽ മേൽക്കൂരയുടെ ഒരു ഭാഗം കത്തിയമർന്ന് ഉള്ളിലേക്ക് വീണ് പള്ളിയുടെ നല്ലൊരു ഭാഗം നശിച്ചിരുന്നു. തുടർന്ന് ആരംഭിച്ച നവീകരണ ജോലികളാണ് പൂർത്തിയായത്. ഡിസംബർ ഏഴിലെ ചടങ്ങിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രത്തലവന്മാർ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഗോഥിക് വാസ്തുവിദ്യയുടെ എല്ലാ സൗന്ദര്യവും നിലനിർത്തിയാണ് നവീകരണം പൂർത്തിയാക്കിയത്. ദിവസവും ആയിരത്തി മുന്നൂറ് തൊഴിലാളികളാണ് പുനർനിർമ്മാണ ജോലിയിൽ ഏർപ്പെട്ടത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോ കത്തീഡ്രലിലെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഫ്രാൻസിലെത്തുന്ന സഞ്ചാരികൾ രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം പേറുന്ന നോട്രദാം കത്തീഡ്രൽ സന്ദർശിക്കാതെ മടങ്ങാറില്ലെന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. News desk MyFin T V.
റിയാദ് മെട്രോ ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ചു. ഡിസംബർ ഒന്നിന് മെട്രോ സർവീസ് ആരംഭിക്കും.
സൗദിയുടെ വികസന കുതിപ്പിന് കരുത്തേകാൻ റിയാദ് മെട്രോയും. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് മെട്രോ സർവീസ് ഉദ്ഘാടനം ചെയ്തു. ദിവസേന പതിനൊന്ന് ദശാംശം ആറ് ലക്ഷം പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലാണ് മെട്രോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാല് റിയാലാണ് കുറഞ്ഞ ടിക്കറ്റ് നിരക്ക്. ആറു വയസ്സിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് സൗജന്യമാണ്. ദർബ് ആപ്പ് വഴിയും മെട്രോ സ്റ്റേഷനുകളിലെ വെൻഡിംഗ് മെഷീനുകളിലൂടെയും ടിക്കറ്റ് എടുക്കാം. സൗദിയുടെ പൊതുഗതാഗത ചരിത്രത്തിലെ നാഴികക്കല്ലായിരിക്കും റിയാദ് മെട്രോ. മൂന്ന് ലൈനുകളായിരിക്കും മെട്രോ സർവീസ് നടത്തുന്നത്. എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി റിയാൽ ചെലവിലാണ് റിയാദ് മെട്രോ യാഥാർത്ഥ്യമാക്കിയത്. News desk MyFin T V.
ഒമാനിൽ സ്വദേശീവൽക്കരണം ശക്തി പ്രാപിച്ചു. പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായി റിപ്പോർട്ട്.
ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായി തുടരുന്ന തൊഴിൽ വിപണി നിയന്ത്രണങ്ങൾ കാരണം രാജ്യത്ത് തൊഴിലിടങ്ങളിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകുന്നു. പതിനെട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് പ്രവാസികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒന്നേ ദശാംശം രണ്ട് ശതമാനം കുറവ് രേഖപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സർക്കാർ മേഖലയിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു. നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്രവാസികളാണ് ഈ വർഷം ഒക്ടോബറിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. സ്വകാര്യ മേഖലയിൽ പതിനാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ജോലി ചെയ്യുന്നു. ഒമാനിലെ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ നാല് ദശാംശം ഒമ്പത് ശതമാനം കുറവ് രേഖപ്പെടുത്തി. അഞ്ച് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് ഇന്ത്യക്കാരാണ് ഒമാനിലുള്ളത്. റിക്രൂട്ട്മെന്റിലെ മാറുന്ന രീതികൾ, തൊഴിലാളികളെ ആവശ്യമുള്ള സെക്ടറുകളിലെ മാറ്റം തുടങ്ങിയവ പ്രവാസി തൊഴിലാളികളുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമായി. News desk MyFin T V.